നമസ്കാരം. റെക്കി ലെവൽ 1 അല്ലെങ്കിൽ റെക്കി ഫസ്റ്റ് ഡിഗ്രി റെക്കിയുടെ പരിശീലനത്തിൻ്റെ അടിസ്ഥാന തലമാണ്. ജപ്പാനിലെ ഒരു ബുദ്ധ സന്യാസി ഡോക്ടർ മിക്കാവോ ഉസൂയിയാണ് റെക്കിയെ കണ്ടെത്തിയത്. പ്രകൃതിദത്തമായ ഊർജ ചികിത്സാ രീതിയാണ് റെക്കി. റെക്കി എന്നത് പാർശ്വഫലമില്ലാത്ത ഊർജ ചികിത്സാ രീതിയാണ്. റെക്കിയുടെ ഫസ്റ്റ് ഡിഗ്രി 5 പ്രധാന ഘടകങ്ങൾ അടങ്ങിയതാണ്. 1. റെക്കി എനർജിയുടെ ആമുഖം. ഇതിൽ വിദ്യാർത്ഥികൾ റെക്കിയുടെ അടിസ്ഥാന തത്വങ്ങളും അതിൻ്റെ ചരിത്രവും ശരീരത്തിലെ ഊർജം സന്തുലിതമാക്കാനും അത് എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്നും പഠിക്കുന്നു. രണ്ടാമത്തേത് അറ്റ്യൂൺമെൻറ്റ് അഥവാ ദീക്ഷ ചടങ്ങ്. വിദ്യാർത്ഥിയുടെ ശരീരത്തിലെ ഊർജ ചാനലുകൾ അഥവാ ചക്രകൾ തുറക്കാൻ അറ്റ്യൂൺമെൻറ്റ് നടത്തുന്നു. ഈ പ്രക്രിയ വിദ്യാർത്ഥിയെ റെക്കി എനർജിയുമായി അഥവാ പ്രകൃതിയിലെ ഊർജവുമായി ബന്ധിപ്പിക്കുന്നു. ഇത് സ്വയം രോഗശാന്തിക്കായും മറ്റുള്ളവരെ സുഖപ്പെടുത്താനും അവരെ പ്രാപ്തനാക്കുന്നു. മൂന്നാമത്തേത് സ്വയം രോഗശാന്തി സാങ്കേതികത എന്താണെന്നുള്ളത് പഠിക്കുന്നു. ഇതിൽ വ്യക്തിഗത ഊർജത്തെ ശുദ്ധീകരിക്കാനും ശരീരത്തിലെ ഊർജത്തെ സന്തുലിതമാക്കാനും സ്വയം റെക്കി ഉപയോഗിക്കാനും പഠിക്കുന്നതാണ്. നാലാമത്തേതിൽ അടിസ്ഥാന കൈയുടെ സ്ഥാനങ്ങളെക്കുറിച്ചാണ്. റെക്കി ചികിത്സയ്ക്കിടെ ശരീരത്തിൻ്റെ പ്രധാന ഊർജ കേന്ദ്രങ്ങളെ ചക്രകൾ എന്ന് പറയപ്പെടുന്നു. എങ്ങനെ ഉപയോഗിക്കണമെന്നും കൈകളുടെ സ്ഥാനങ്ങളെക്കുറിച്ചും വിദ്യാർത്ഥികൾ പഠിക്കുന്നു. അഞ്ചാമത്തേതിൽ മറ്റുള്ളവരെ ചികിത്സിക്കുന്ന വിധം. സ്വയം രോഗശാന്തിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതോടെ വിദ്യാർത്ഥികൾ മറ്റുള്ളവർക്ക്, സാധാരണയായി കുടുംബാംഗങ്ങൾക്കോ സുഹൃത്തുക്കൾക്കോ റെക്കി നൽകുന്നതിനെക്കുറിച്ച് പഠിക്കുന്നു. ഈ 5 വിഷയങ്ങളാണ് റെക്കി ഫസ്റ്റ് ലെവൽ അഥവാ ഫസ്റ്റ് ഡിഗ്രിയിൽ വിദ്യാർത്ഥികൾ പഠിക്കുന്നത്.